ഹലോ ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളത് kasargod നെല്ലിക്കുന്ന് മക്കാം ഉറൂസിന്റെ അടുത്താണ്. ഞാൻ ഇവിടത്തേക്കായിട്ട് വന്നതാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡും. ഇവിടെ ഉറൂസ് ലാസ്റ്റ് ഡേ ആണ്. ഈ ഉറൂസ് കഴിഞ്ഞു കേട്ടോ. ഞാൻ ഇത് പോസ്റ്റ് ചെയ്യാൻ ലേറ്റായി, മടി കാരണമാണ്, വേറൊന്നും കൊണ്ടല്ല. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് വീട് ഇവിടെ നെല്ലിക്കുന്നാന്ന്. ഇവിടെ നെല്ലിക്കുന്നിന് വീട്ടിലേക്ക് നമ്മൾ പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ ലൈറ്റ്സൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല അട്രാക്റ്റീവായി തോന്നി.
നമുക്കില്ല, എന്തുമില്ല. പോണേ, നീ പോണേക്കോ?
എവിടെ പോന്ന് പറ.
ഉറൂസിനാ.
എവിടെ ഉറൂസിന്?
നെല്ലിക്കുന്ന്.
നെല്ലിക്കുന്നാ? ഏ, എവിടെ പോന്ന്?
ഉറൂസിന് പോന്ന.
നമ്മൾ നടന്നിട്ടാണ് കേട്ടോ ഉറൂസിന് പോകുന്നത്. ഹസ്ബൻഡ് വീട്ടിൽ നമ്മൾ എത്തിയിട്ട് ഞാൻ എല്ലാവരും ഒന്നിച്ചിട്ട് ഞാൻ പോവുകയാണ്. ആ ഒരു ഫീലിംഗ് വേറെ തന്നെയല്ലേ? എല്ലാവരും ഒന്നിച്ച് പോകണം, ഒറ്റയ്ക്ക് പോകുന്നത് രസമില്ല. എല്ലാവരും ഒന്നിച്ചിട്ട് പോകുമ്പോൾ മാഷാ അല്ലാ ഗുഡ് ഫീലിംഗ് ആണ്.
പ്രത്യേക അറിയിപ്പ്. ഇന്ന് ഉറൂസ് വേദിയിൽ മൊഹിയുദ്ദീൻ പള്ളിയിൽ കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി സേവനമനുഷ്ഠിക്കുന്ന ഉറൂസ് ദിനരാത്രങ്ങളിൽ മധുഗാനങ്ങൾ ആലപിച്ച് ശ്രദ്ധേയനായ അനുഗ്രഹീത ഗായകൻ വടുവൻകുഞ്ഞി നെല്ലിക്കുന്നിനെ ഫ്രണ്ട്സ് നെല്ലിക്കുന്ന് ഇന്നത്തെ ഉറൂസ് വേദിയിൽ ആദരിക്കുന്നു.
നമ്മളെ കൈ കാട്ടി.
ആദം, എന്ത് തോന്നുന്നേ? എന്ത് തോന്നുന്നേ? ആ.
എടാ വന്നിനി, എടാ വന്നിനി. എന്തെന്ന് എന്റെ പല്ലാരും ഉണ്ടേനി? പല്ലെടുത്തു മുട്ടായി ഒന്നിച്ചല്ലോ ഇനി.
അങ്ങനെ പള്ളിയിൽ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്ത് ഇറങ്ങി ചന്തയിലെല്ലാം ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴിഞ്ഞതാണ്. ചന്തേൻ്റെ അടുത്ത് ആ ഒരു ഭാഗത്തെത്തിയപ്പോൾ എന്തെല്ലാം ഐറ്റംസ് എന്ന് പറയുന്നറിയിക്കാൻ കഴിയുന്നില്ല. കുറേയൊന്നും ഞാൻ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, എനിക്ക് കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. ഇതൊന്നും അല്ല, ഇതിനും അപ്പുറം ഉണ്ട് അവിടെ ഉണ്ടായി. ഇനിയിപ്പോൾ ഉറൂസെല്ലാം കഴിഞ്ഞില്ലേ, ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഈ ലൈറ്റ്സാണ് ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഓരോ തരം ലൈറ്റാണ്. അതാണ് എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നിയത്. ചന്തയിൽ ഫുള്ള് ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. ഈ സ്ട്രീറ്റ് ഫുഡ് ഐറ്റംസിൻ്റെ അടുത്താണ് ഫുൾ ആൾക്കാരുള്ളത്. നമ്മൾ അവിടെ തന്നെയാണ് എത്തിച്ചേർന്നത്. അങ്ങനെ നമ്മളും കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയത് ചറുമുറു, ഗോബി മഞ്ചൂരിയൻ. മാഷാ ഗോബി മഞ്ചൂരിയൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഒരു ഗ്രേവി, ഒരു ചില്ലി ടൈപ്പാണ് അതുണ്ടായത്. അതുകൊണ്ട് നല്ലൊരു വെറൈറ്റി ആയിട്ട് തോന്നി, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ ചറുമുറു ഓക്കെ. ആ ചറുമുറു ഞാൻ ഫസ്റ്റ് ടൈം തിന്നത് തന്നെ kasargod നിന്നാണ്. നമ്മുടെ നാട്ടിൽ ഈ സാധനം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഓരോ സ്ഥലത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ടൈം അവിടെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇത് മാംഗോ ജ്യൂസ് ഉണ്ടായിന്, പച്ചമാങ്ങനെ കൊണ്ടുള്ള ജ്യൂസ്. അത് ഇവിടെ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അത് നടന്നിട്ട് വന്നില്ല ക്ഷീണം കൊണ്ടോ എന്തോ അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. 2-3 പ്രാവശ്യം വാങ്ങി കുടിച്ചിട്ടുണ്ടായിന്, അത് നല്ല ഉണ്ടായി. പിന്നെ നമ്മൾ റിട്ടേൺ നടന്ന് നടന്നിട്ടാകുമ്പോൾ ക്ഷീണം വന്ന് അവിടെ ഇരുന്നതാണ് ഈ ഒറ്റ ഇരുത്തം. അങ്ങനെ കുറച്ച് സമയം ഇരുന്നിട്ടാകുമ്പോൾ പിന്നെ ഒരു ഓട്ടോ കിട്ടി. നടന്ന് കുറച്ച് നടക്കുമ്പോൾ ഓട്ടോ കിട്ടി. ഭയങ്കര ബ്ലോക്കെല്ലായിരുന്നു. ഓട്ടോ കിട്ടി, പിന്നെ അതിൽ പോയി വീട്ടിലെത്തി.